സർ ഈ ഈ ഈ मिलेंगे നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നും ജബൽപൂരിൽ ൾക്കെതിരെ ആക്രമണം നടക്കുന്നു കഴിഞ്ഞ വർഷം മാത്രം ആക്രമണങ്ങളാണ് മണിപ്പൂരിൽ കത്തിച്ചു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള മൊനമോമെന്ന് പറയുന്നുണ്ടല്ലോ സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു വേണ്ടി കരഞ്ഞ മനുഷ്യൻ ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ കൊന്നില്ലേ മറക്കാൻ പറ്റൂ ചുട്ടു കൊന്നില്ലേ മക്കളോടൊപ്പം ചുട്ടു കൊന്നില്ലേ ഇപ്പോഴും നടക്കുക ഒരു കഥാപാത്രം വെള്ളിക്കാശിന് യേശുക്രി ഒറ്റ കൊടുത്തത് അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെ ആൾക്കാർ കഴിഞ്ഞ ദിവസം പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് അവ യഥാർത്ഥത്തിൽ യൂദാസിന്റെ ഇതാണ് സർ സർ കഴിഞ്ഞ വർഷം ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു എന്തായിരുന്നു സിനിമ സാർ എംബുരാൻ സിനിമ എംബുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട് സർ മുന്ന ആ മുന്നേ ഇവിടെ കാണാം ഇവിടെ കാണാം ഈ ബി ജെ പി ബെഞ്ചുകളിൽ ഒരു മുന്നേ കാണാം ഈ മുന്നേ തിരിച്ചറിയും മലയാളം തിരിച്ചറിയും കേരളം തിരിച്ചറിയും സർ അതാണ് കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് പറ്റി പോലെ ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ പേടിക്കണ്ട സർ ഒരു കാര്യം ഞാൻ പറയാം ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ് അത് ഞങ്ങളുടെ വാഗ്ദാനമാണ് അഞ്ചു ലക്ഷം ഭവന ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ പുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ കൊണ്ട് സാർ ഞങ്ങൾ ചെയ്തിരിക്കും നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരാളും മറക്കേണ്ടി വരില്ല ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ണ്ടാക്കിയിരിക്കും അവിടെ ഉണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീരൊഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കി ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ പറയുന്നു എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന് അൻപതിനായിരത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത് എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല എത്രയോ പള്ളികൾ തറുത്തു നിങ്ങൾ നിങ്ങൾ എംബുരാറിലെ ഈ തിരിച്ചറിയാനുള്ള അതുകൊണ്ട് ഞാൻ അപേക്ഷ കൊടുക്കുകയാണ് ഇഫ് ഇഫ് ദേ ഹാവ് ഹാവ് ഫസ്റ്റ് ഇൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഷുഡ് ഫോർത്ത് വിത്ത് ദിസ് ബിൽ പീസ് ഓഫ് ലെഗിസ്ലേഷൻ Community harmony. If they counts consider people to be equal, if they consider the gods to be equal, we should पर... this piece of lexicon. Thank you, you very much, sir. I am so grateful to you. Let me just tell you one thing. People of Kerala are listening to you, and we will always respect you for your benevolence, sir. Thank you very much, sir. Dr. John the sir, तो हम तो कालडी के जो शंकराचार्य जी नेशन बनाया है उसी नेशन को मान रहे हैं जी हाँ बोल देर वॉज एन इनडायरेक्ट रेफरेंस